ജീവൻ പണയം വെച്ച് യാത്ര ചെയ്യേണ്ട ഗതികേടിൽ ഒരു പറ്റം നാട്ടുകാർ. കാഞ്ചിയാർ കക്കാട്ടുകട തൊവരയാർ റൂട്ടിലെ കുഴിയോടിപ്പടി പാലത്തിന്റെ ഗുണഭോക്താക്കളാണ് ഭീതിയോടെ യാത്ര ചെയ്യുന്നത്. ഇവിടുത്തെ കോൺക്രീറ്റ് പാലത്തിന്റെ നിർമ്മാണം പ്രതിസന്ധിയിലായതോടെ തടിയും മറ്റും ഉപയോഗിച്ച് താൽക്കാലിക പാലം നിർമ്മിച്ച ജീവൻ മുറുകെ പിടിച്ചാണ് ആളുകളുടെ യാത്ര. മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന പാലം 2.5 വർഷം മുൻപാണ് പൊളിച്ചു നീക്കിയത്. MLA ഇടപെട്ട മുഖ്യമന്ത്രിയുടെ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് 35 ലക്ഷം രൂപ പാലം നിർമ്മിക്കാനായി അനുവദിച്ചിരുന്നു. മണ്ണ് പരിശോധന നടത്തിയപ്പോൾ നിശ്ചിത താഴ്ചയിൽ പാറയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ കൂടുതൽ ഫണ്ട് ആവശ്യമായി വന്നു. ഇതോടെ ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജി വേലമ്പറമ്പിൽ 13 ലക്ഷം രൂപ കൂടി ലഭ്യമാക്കി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി. ടെൻഡർ നടപടികൾ പൂർത്തിയായതോടെ പാലം പൊളിക്കുകയും ചെയ്തു. അടിത്തട്ടിലെ പണികൾക്കായി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ജോലികൾ ആരംഭിച്ചപ്പോഴാണ് മുൻപ് പാറയുടെ സ്ഥാനം സ്ഥിരീകരിച്ചതിനേക്കാൾ 5.5 അടി താഴ്ചയിൽ പാറയുണ്ടെന്ന് വ്യക്തമായത്. ഇതോടെ 74 ലക്ഷം രൂപയായി എസ്റ്റിമേറ്റ് പുതുക്കി. അവശേഷിക്കുന്ന തുക ജില്ലാ പഞ്ചായത്തിൽ നിന്നും വകയിരുത്തിയെങ്കിലും പണികൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഡിസൈനിൽ വീണ്ടും മാറ്റം വേണമെന്ന് ഉദ്യോഗസ്ഥർ നിലപാടെടുത്തു. ഡിസൈൻ വീണ്ടും മാറ്റിയതോടെ എസ്റ്റിമേറ്റ് തുക 1 കോടിയായി ഉയർന്നു. 35 ലക്ഷം രൂപ ഉപയോഗിച്ച് ഇരുവശങ്ങളിലെയും അടിത്തറയും തൂണുകളുടെ കുറച്ചു ഭാഗവും നിർമ്മിച്ചെങ്കിലും അവശേഷിക്കുന്ന പണികൾ ഫണ്ടില്ലാതെ മുടങ്ങിക്കിടക്കുകയാണ്. യാത്രാമാർഗം തടസ്സമായതോടെ പ്രദേശവാസികൾ നാളുകളായി ദുരിതത്തിലാണ്. നിരവധി തവണ വിഷയം ബന്ധപ്പെട്ട അധികൃതർക്ക് മുൻപാകെ എത്തിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതോടെ താൽക്കാലിക നടപ്പാലം നിർമ്മിച്ചാണ് തങ്ങൾ യാത്ര നടത്തുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടെ പള്ളിക്ക് പോയിട്ട് തന്നെ ഈ പാലമില്ലാത്തത് കൊണ്ടാണ് വിഷമിച്ച് പോകാണ്ടിരിക്കും, വടിയും കുത്തിയിട്ട് നടക്കുക. അത് തന്നെ പറ്റിയാൽ പോകാനില്ല. അതിനുള്ള പാലം 2-3 കൊല്ലമായി പാലം പൊളിച്ചിട്ടില്ല. അതിന് ഉത്തരവാദിത്തപ്പെട്ടവരാരും ഇവിടെ വരുന്നുമില്ല. നോക്കാനോ പിടിക്കാനും വന്ന് കണ്ടു പുറത്തെ പോന്നു. ഒരു ചുമതല ആയിട്ട് ആരും ചെയ്യുന്നില്ല ഇപ്പോൾ. അങ്ങനെ രീതിയിലാണ്. അതുകൊണ്ട് ഇനി വല്ല പിന്നെയുള്ള നിർവാഹം ഉണ്ടാക്കി തരണം എത്രയും വേഗം കേട്ടോ. ഇത് കാലം അങ്ങനെ ഇങ്ങനെ പോയാൽ ഒക്കെയല്ല. എന്ത് നാളായിട്ട് പോകുന്നത്.
സ്കൂൾ വിദ്യാർത്ഥികളടക്കം ഈ ആറിനു കുറുകെ തടിയിൽ തീർത്തിരിക്കുന്ന നടപ്പാലത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. മഴ ശക്തമാകുമ്പോൾ വലിയ രീതിയിൽ വെള്ളമൊഴുക്ക് ഉണ്ടാകാറുണ്ട്. പാലത്തിലൂടെ നടക്കുമ്പോൾ പാലം കുലുങ്ങുന്നത് ഭീതി സൃഷ്ടിക്കുന്നതായി വിദ്യാർത്ഥികൾ പറഞ്ഞു.
പാലം ഭയങ്കരമായിട്ട് കുലുങ്ങുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇതിലെ അപ്പുറത്തോട്ടൊക്കെ കടക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇനി ഈ പാലത്തിൽ കൂടെ പോകാനാണെങ്കിൽ ഭയങ്കര പാടും. സ്കൂളിൽ പോക്കൊക്കെ പോകാൻ ഭയങ്കര പാടായിരിക്കും. അപ്പം വേറൊരു പാലം വേണം.
കുട്ടികൾ സ്കൂളിൽ പോയി തിരിച്ചു വരുന്നതുവരെ മാതാപിതാക്കൾ ഭീതിയോടെയാണ് വീടുകളിൽ കഴിയുന്നത്. കാലാവസ്ഥയിലടക്കം പ്രവചനാതീതമായ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഈ സമയത്ത് അധികൃതർ ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് ആവശ്യം. പാലം നിർമ്മിക്കുവാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് തൊവരയാർ ഇടവക വികാരി ഫാദർ ജോൺ മുണ്ടക്കാട്ട് ആവശ്യപ്പെട്ടു.
പല പ്രാവശ്യം അധികാരം മുമ്പിൽ കാര്യങ്ങൾ ആവശ്യപ്പെട്ടുവെങ്കിലും അവർ മുമ്പോട്ട് വരുവാനോ പണികൾ തുടരുവാനോ ശ്രമിച്ചില്ല. ആ സാഹചര്യത്തിൽ കുട്ടികളുടെ ദുരിതവും പൊതുജനങ്ങളുടെ ബുദ്ധിമുട്ടുകളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പ്രദേശവാസികൾ ഒന്നു ചേർന്ന് താൽക്കാലികമായി ആ തോടിന് കുറുകെ ഒരു തടിപ്പാലം നിർമ്മിക്കുകയുണ്ടായി. ഈ തടിപ്പാലത്തിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. എന്നാൽ ഈ കാലഘട്ടം നമുക്കറിയാം, പ്രകൃതിക്ഷോഭങ്ങൾ, മലവെള്ളപ്പാച്ചിൽ, അതിൻ്റെയെല്ലാം ഫലമായി താൽക്കാലികമായി ഉണ്ടാക്കിയിരിക്കുന്നതായ പാലം ഏത് സമയത്തും അപകടം ഉണ്ടാക്കുവാൻ സാധ്യതയുള്ളതാണ്. അതിലെയുള്ള സഞ്ചാരം ജീവന് ഭീഷണിയാണ്. ഈ സാഹചര്യങ്ങൾ മുന്നിൽ കണ്ട് അധികാരികൾ ഇവിടെ സഞ്ചാരയോഗ്യമായ ഒരു തടിപ്പാലത്തിന് പകരം ഒരു പാലം ഉണ്ടാക്കി കൊടുത്ത് കുട്ടികൾക്കും പൊതുജനങ്ങൾക്കും മുതിർന്നവർക്കും സൗകര്യമൊരുക്കി കൊടുക്കണമെന്ന്, സഞ്ചാരയോഗ്യമാക്കി തീർക്കണമെന്ന് ഈ നാടിനു വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
അധികൃതർ അടിയന്തരമായി ഇടപെട്ട് തങ്ങളുടെ യാത്രാക്ലേശത്തിന് അടിയന്തര പരിഹാരം ഉണ്ടാക്കി നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.